ലോകത്തെ ഏറ്റവും തിരക്കേറിയ വിമാന റൂട്ടുകൾ സൗദിയിലെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി. റിയാദ് ദുബൈ റൂട്ടും ജിദ്ദ കെയ്റോ റൂട്ടുമാണ് ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്ന പാത. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് പലതരം വിസകൾ ഇറങ്ങിയതാണ് തിരക്കേറിയ റൂട്ടുകൾ സൗദിയിലെത്താൻ കാരണം.
റിയാദിൽ നിന്നും കെയ്റോയിലേക്ക് പ്രതിദിനം അൻപത് സർവീസുകളുണ്ട്. ജിദ്ദയിൽ നിന്നും ദുബായിലേക്ക് നാൽപ്പത് സർവീസുകളും. ഇതാണ് ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാന റൂട്ടുകൾ. General Authority of Civil Aviation Executive Ali Rajab ആണ് ഇക്കാര്യം അറിയിച്ചത്. സൗദിയിലെ പുതിയ ടൂറിസം, ഉംറ, ജി സി സി ബിസിനസ് വിസകളെല്ലാം യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. വിമാനയാത്രക്കാരുടെ എണ്ണത്തിൽ ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ വർധനവാണ് ഈ വർഷമുള്ളത്. സൗദിയിൽ നിന്നും വിമാനങ്ങൾ സർവീസ് നടത്തുന്ന വിദേശ നഗരങ്ങളുടെ എണ്ണവും കൂടി. നൂറ്റി അറുപത്തിരണ്ട് രാജ്യങ്ങളിലേക്ക് നിലവിൽ വിമാന സർവീസുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് അറുപത്തിരണ്ട് ശതമാനം കൂടുതലാണിത്. രണ്ടായിരത്തി മുപ്പതോടെ ഇത് ഇരുന്നൂറ്റി അൻപത് രാജ്യങ്ങളായി വർദ്ധിപ്പിക്കാനാണ് സൗദിയുടെ ശ്രമം. പതിനായിരം കോടി ഡോളറിന്റെ നിക്ഷേപങ്ങളാണ് സൗദിയിലെ വ്യോമയാന മേഖലയിൽ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. Mishal Cherpulassery, media one, Riyadh.